ഹലോ, നമസ്കാരം. അപ്പോൾ ദേ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മൾ വന്നിട്ടുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ കിച്ചണിലേക്ക് വന്ന് നമ്മൾ നമ്മുടെ പണികളൊക്കെ തുടങ്ങായിട്ടാ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് പുട്ടും മുതിരപ്പുഴുക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ മുതിര എടുത്ത് ഞാൻ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതേ മുതിരയൊക്കെ കഴുകി കല്ലൊക്കെ കളഞ്ഞ്, അപ്പോൾ കുറച്ച് നേരം വേണം മുതിര ഒന്ന് കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കല്ലൊക്കെ കളഞ്ഞ് കല്ലൊക്കെ നോക്കിയിട്ട് വേണ്ടേ. അപ്പോൾ കല്ലൊക്കെ കള നോക്കി അത് നന്നായിട്ട് കഴുകി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് ആദ്യം വെക്കുകയാണെങ്കിൽ മുതിരയിലത്തെ കല്ലൊക്കെ പെട്ടെന്ന് നമുക്ക് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ വേർതിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പക്ഷെ പണ്ടത്തെ പോലെ ഇപ്പം അങ്ങനെ മുതിരയിൽ കല്ലൊക്കെ കുറവാണ്. എന്നാലും ചെറുതായി ചെറിയതൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ ഇങ്ങനെ മണ്ണിൻ്റെ തരികളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി കല്ലൊക്കെ കളഞ്ഞ് ദേ കുക്കറിലേക്കിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് അത് ദേ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം തലേ ദിവസം നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമല്ലേ രാവിലെ എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പം ചില ദിവസം ഒരു മടിയാവും വൈകിട്ട് നാളികേരം ചിരകി വയ്ക്കാനായിട്ട്. ഇപ്പം രാവിലെ ചിരകാന്ന് വിചാരിക്കും. അപ്പം ഇന്നലെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ നാളികേരം ചിരകിയതൊന്നും ഇരിപ്പില്ല. അപ്പോൾ വേഗം തന്നെ ഞാൻ മുതിര അടുപ്പത്തോട്ട് വെച്ച് പിന്നെ നാളികേരം ഒക്കെ ഒന്ന് ചിരകിയെടുക്കണം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ ചിരകി അത് ഇതുപോലെ അങ്ങനെ എടുത്ത് വയ്ക്കും. അപ്പോൾ ആവശ്യത്തിനുള്ളെടുത്ത് ബാക്കിയുള്ളത് അത് ഫ്രിഡ്ജിലോട്ട് അങ്ങനെ വെക്കാമല്ലോ. അപ്പോൾ നമുക്ക് മുതിരപ്പേരിയിലേക്കും വേണം, പുട്ടിലേക്കും വേണം, ബാക്കി ഉണ്ടെങ്കിൽ കറിക്കും എടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ പുട്ടിനുള്ള പൊടിയൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ പൊടി പാക്കറ്റ് പൊളിച്ചിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ അതിലോട്ടങ്ങ് ഇട്ടു. എന്നിട്ട് പിന്നെ ഇതേ നമ്മൾ ബൗളിലോട്ട് ആവശ്യത്തിനുള്ള അരിപ്പൊടിയും പുട്ടുപൊടിയും പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് നാളികേരവും നാളികേരം ഇട്ട് അതിലേക്ക് ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അവിടെ ഇരിക്കുമ്പോഴേക്കും തന്നെ റെഡിയായി കിട്ടും. അപ്പോഴേക്കും നമ്മുടെ മുതിരയൊക്കെ കുറച്ച് നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഓഫാക്കിയിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ മുതിര കാച്ചിയെടുക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളിയും ഒക്കെ എടുത്ത് അതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് ചതച്ചെടുത്ത് വയ്ക്കാം. അപ്പോൾ മുതിര ഒന്ന് ചൂടാറി വരുമ്പോഴേക്കും ഒക്കെ റെഡിയാക്കി വെക്കാമല്ലോ. അപ്പോൾ ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം മുതിര ഒന്ന് ചൂടാറിയപ്പോൾ ഞാൻ തുറന്നപ്പോൾ ഇച്ചിരി ഒന്ന് വേവ് കുറവായി തോന്നി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഒറ്റ വിസിലും കൂടി അടിക്കാമെന്ന് വിചാരിച്ച് വെച്ചതാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വിസിൽ വന്നപ്പോഴാണ് എൻ്റെ എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ മുതിര വേവ് കൂടുമല്ലോ എന്ന്. അപ്പോൾ അത് രണ്ട് വിസിൽ വന്നപ്പോഴേക്കും ഞാൻ ഓഫാക്കിയത് കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായോ എന്തോന്നറിയില്ല എന്തായാലും. അപ്പോൾ എനിക്കാണെങ്കിൽ മുതിര ഒട്ടും വേവ് കൂടുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ചതച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുട്ടിൻ്റെ പൊടിയൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. അതൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് മുതിര ഒന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്ത് ഞാൻ മുതിരരെ ഒന്ന് തുറന്നിട്ട് കുറച്ച് ഒരു ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇച്ചിരി വേവ് കൂടിയിട്ടുമുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിച്ചു. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് അധികം നാളികേരം ഇട്ടു. ചെറിയ രീതിയിൽ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ മുതിരയിലേക്കാകുമ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് നാളികേരം ഒന്ന് വറുത്തെടുത്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതേ നാളികേരമൊക്കെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. നല്ലോണം വറുക്കെടു വറുത്തെടുക്കാന്ന് പറഞ്ഞാൽ നമ്മളെ സാമ്പാറിലേക്കൊന്നും വറുക്കണ പോലെയല്ല കേട്ടോ. കുറച്ച് ഒരു ഒന്ന് കളറ് മാറി ചെറുതായി ഒന്ന് കളറ് മാറി വരുമ്പോൾ അത് അതിലേക്ക് നമുക്ക് ഒരു നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ നമ്മൾ വേവിച്ച മുതിര ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ മുതിര ഇച്ചിരി വേവ് കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല മുതിര അങ്ങനെ വേവ് കൂടുന്നത്, ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് കിടക്കണം. ഇന്ന് ഇച്ചിരി കുഴഞ്ഞു എന്ന് തോന്നണു. അപ്പോൾ ചില ദിവസങ്ങൾ നമ്മൾ ഇങ്ങനെയൊക്കെ അല്ലേ അല്ലേ, അപ്പം എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ ഒന്നും ആവില്ലല്ലോ. അപ്പോൾ ചില ദിവസങ്ങൾ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റും. അപ്പം അത് മനുഷ്യന്മാരല്ലേ അല്ലേ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചു. ഇതേ പുട്ടുണ്ടാക്കി. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചോറിനുള്ള വെള്ളമിട്ട് അരിയൊക്കെ കഴുകി ഇട്ടതിന് ശേഷമാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നല്ലൊരു കട്ടനും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പുട്ടും മുതിര ഉപ്പേരിയും കട്ടനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. കെറ്റിൽ കട്ടൻ ഉണ്ടാക്കിയിട്ടില്ല, കട്ടനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും എടുത്ത് ഇതേ നമ്മൾ നല്ല പുട്ടും മുതിര ഉപ്പേരിയും കട്ടനും കൂടി കഴിക്കാം കേട്ടോ. അപ്പം നല്ല എരിവുള്ളൊരു മുതിരപ്പേരിയൊക്കെ കൂട്ടി പുട്ടും നല്ലൊരു കട്ടനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അതിൻ്റെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി എടുത്തതിന് ശേഷമാണ് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കറികളൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചോറൊക്കെ അടുപ്പത്ത് ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കറിക്കായിട്ട് ഇത് നമ്മൾ അപ്പോൾ ഞാൻ കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളരിക്ക കണ്ടപ്പോൾ അത് വാങ്ങിച്ചു. ഇപ്പോൾ മാങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ വെള്ളരിക്കയും മാങ്ങയും കൂടിയുള്ള ഒഴിച്ചു കറിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ചെമ്മീനും ഉണ്ട്, പിന്നെ അയില ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെമ്മീൻ ഈ ഇതിപ്പോൾ പീച്ചിങ്ങയാണ്. ഇപ്പോൾ പീച്ചിങ്ങ അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. ഒരു വട്ടം രണ്ട് വട്ടമൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം ഇന്ന് പീച്ചിങ്ങയും ചെമ്മീനും കൂടിയിട്ട് ഒന്ന് ഉലർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പീച്ചിങ്ങ, അപ്പോൾ ചെറിയൊരു പീച്ചിങ്ങയായിരുന്നു. അപ്പോൾ കുറച്ച് ചെമ്മീനും ഉള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടും കൂടിയിട്ടൊന്ന് ഉലർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പീച്ചിങ്ങയുടെ ആ അങ്ങനെ ഒരു കട്ടിയായുള്ള ഭാഗങ്ങളൊക്കെ ആദ്യം ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് ചെത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പീലർ വെച്ചിട്ടൊന്ന് ചീകിയെടുത്താൽ മതിയാവും. പക്ഷെ ഞാനത് ആദ്യം അത് കത്തി വെച്ചിട്ടൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതങ്ങനെ കത്തി വെച്ചിട്ട് ഒന്ന് അതിൻ്റെ ഇതൊക്കെ കളഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ ഇതിങ്ങനെ ഇത് ഇങ്ങനെ സുഖമായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അത് ചെയ്താൽ മതിയായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ വീട്ടിൽ അധികം മേടിക്കാത്തൊരു പച്ചക്കറിയാണ് കേട്ടോ ഈ പീച്ചിങ്ങ. അപ്പോൾ ഇപ്പം ഞാൻ തലേദിവസം കടയിൽ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ കുറേ നാളായില്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ കുറച്ച് ചെമ്മീൻ ഇരിപ്പുണ്ടല്ലോ, എന്നാൽ പിന്നെ ചെമ്മീനും കൂടി ആ ചെമ്മീനും കൂടി ഇട്ടിട്ട് ഓ ഒന്ന് ഉലർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പീച്ചിങ്ങൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. പക്ഷെ ഇത് ചള്ള് ഇങ്ങനെ എന്താ പറയുക, അധികം മൂക്കാത്ത പീച്ചിങ്ങായിരുന്നു. പക്ഷെ അരിഞ്ഞ് അത് ഇങ്ങനെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പീച്ചിങ്ങൊക്കെ മതിയാവുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇതിങ്ങനെ ഉലർത്തി വന്നപ്പോൾ തീരെ ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പീച്ചിങ്ങൊക്കെ കട്ട് ചെയ്ത് ദേ ഒരു പാത്രത്തിലോട്ട് അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ ഒരു വെള്ളരിക്ക ആണ് ഒഴിച്ചുകറിക്കായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ പകുതി വെള്ളരിക്കയാണ് ഞാൻ എടുക്കണത്. അപ്പം അത് മാങ്ങ ഇരിപ്പുണ്ട്, അപ്പം അതും കൂട്ടിയിട്ട് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാം, വെള്ളരിക്കയും മാങ്ങയും കൂടിയിട്ട്. അപ്പോൾ അതൊക്കെ ദേ ഒന്ന് അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് വേണം പിന്നെ കുറച്ച് ചെമ്മീൻ ഉള്ളതും പിന്നെ അയിലയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ഒരുമിച്ച് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാമല്ലോ. അങ്ങനത്തെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതേ മാങ്ങ ഉണ്ടായിരുന്നത് അതും തൊലി കളഞ്ഞ് അതും ദേ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അങ്ങനത്തെ പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ച് പിന്നെ ദേ നമ്മൾ ചെമ്മീനും അയിലയും ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ ദേ നമ്മൾ കുക്കറിലോട്ട് നമ്മൾ കഴുകിയെടുത്തുള്ള വെള്ളരിക്ക, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെക്കണത് കേട്ടോ.
അപ്പോൾ അത് ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോൾ ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ദേ നമ്മൾ ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയുള്ളി ചതച്ചതും രണ്ട് വെളുത്തുള്ളി ചതച്ചതും, ചെറിയുള്ളി രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്നാല് ചെറിയുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇത് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളകും ഒന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചതച്ചത് ഒന്ന് നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിനാവശ്യമുള്ള ചതച്ച മുളകാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് ചെറിയ തീയിൽ എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചെമ്മീൻ, അപ്പോൾ വലിയ ചെമ്മീനായതുകൊണ്ട് ഞാൻ പകുതിയാക്കിയിട്ടുണ്ട് കേട്ടോ. പകുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്തെടുത്തുള്ള ചെമ്മീൻ അതിലേക്കിട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ ചെമ്മീൻ വെന്ത് വരാനുള്ള വെള്ളം മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് അപ്പുറത്ത് അവിടെ വെന്ത് വരുമ്പോഴേക്കും ദേ നമ്മുടെ വെള്ളരിക്ക ഒന്ന് കുക്കറൊക്കെ തുറന്ന് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചുള്ള മാങ്ങയും ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നാളികേര അരച്ചുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരത്തിലോട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നപ്പോൾ നമ്മൾ അരപ്പതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആ മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം. അപ്പം ഇത് താളിക്കാനായിട്ട് ഞാൻ അപ്പുറത്ത് പാൻ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ചെമ്മീനൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് വെള്ളം അങ്ങനെ വറ്റി വ വന്നിട്ട് അങ്ങനെ അടിയിൽ പിടിക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ അതേ നമ്മൾ കറി കടുകും വറ്റൽമുളകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ദേ നമ്മൾ വെള്ളരിക്ക കറി താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി ഒക്കെ റെഡിയായി. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ അതേ നമ്മുടെ ചെമ്മീൻ ദേ അപ്പോഴേക്കും ഏകദേശം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ വെള്ളം ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള പീച്ചിങ്ങ ഒന്ന് കഴുകി ഒട്ടും വെള്ളമില്ലാണ്ട് ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതേ അരിഞ്ഞ് വെച്ചുള്ള പീച്ചിങ്ങ ഇട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ചെമ്മീനൊക്കെ വേവിച്ചെടുത്തുള്ളത്. പിന്നെ പീച്ചിങ്ങ ഇട്ട് ഒരു നുള്ളും കൂടി ഉപ്പിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇനി ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം പീച്ചിങ്ങ നന്നായിട്ട് അത് അധികം മൂക്കാത്ത പീച്ചിങ്ങയാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ പീച്ചിങ്ങയും ചെമ്മീനൊക്കെ റെഡിയായി. അപ്പോൾ പീച്ചിങ്ങൊക്കെ നല്ലോണം വെന്തിങ്ങനെ കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചിട്ടില്ല ചെമ്മീനെ പീച്ചിങ്ങും. അപ്പം മീൻ ഇപ്പം കഴിക്കാത്ത കാരണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടനൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ദേ നമ്മൾ മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറക്കാനായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കറികളൊക്കെ റെഡിയായി. അപ്പം മീനും കൂടി വറുത്തെടുത്താൽ അപ്പം നമ്മുടെ എല്ലാ കറികളും എല്ലാം റെഡിയാവും കേട്ടോ. പിന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ടാണ് പിന്നെ ഭക്ഷണം കഴിക്കണത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഉച്ചയൂണൊക്കെ റെഡിയായി. ചോറും രാവിലത്തെ മുതിര ഉപ്പേരിയും പിന്നെ പീച്ചിങ്ങയും ചെമ്മീനും കൂടിയുള്ള ularthum മീൻ വറുത്തതും പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായുള്ള കുമ്പളങ്ങ ഒഴിച്ചുകറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.